ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Activa one twenty five B S six model വണ്ടിയാണ്. ബ്രേക്ക് ഡൗൺ ആയിട്ട് വന്നതാണ് വണ്ടി. ഓട്ടത്തിൽ വണ്ടി സ്റ്റക്കായി പോയതാണ്. അപ്പോൾ നമ്മളതിൻ്റെ കാരണം നോക്കി കഴിഞ്ഞപ്പോൾ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് വീല് കറങ്ങാത്തത് കൊണ്ട് തന്നെ നമ്മളെ ക്ലച്ച് സൈഡാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം ആയിരുന്നത്. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബെൽറ്റ് പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ബെൽറ്റ് ഫുള്ള് ഡാമേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ പൊട്ടിപ്പോയതാണ് ഈ പറഞ്ഞ ഇതിൻ്റെ ആ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ കയറി സ്റ്റക്കായി പോയി. അതാണ് ഓട്ടത്തിൽ തന്നെ വണ്ടി സ്റ്റക്കായിട്ട് നിൽക്കാനുണ്ടായ കാരണം. അപ്പോൾ നമ്മളത് അഴിച്ച് ബെൽറ്റ് മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ ക്ലച്ച് സൈഡ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തും കയറ്റുന്നുണ്ട് കേട്ടോ. ക്ലച്ച് ഗ്രീസിങ് അടക്കം ചെയ്ത് കയറുന്നുണ്ട്. നിലവിൽ നല്ല മീറ്ററിനകത്ത് ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണായിട്ടാണ് കാണുന്നത്. ഒമ്പതിനായിരത്തി ശിഷ്ടമായിട്ടുള്ളൂ കിലോമീറ്റർ. പക്ഷേ സാധാരണ രീതിയിൽ അങ്ങനെ ഡാമേജ് വരാറില്ല. എന്താ പറ്റിയണെന്ന് അറിയില്ല. നിലവിൽ കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മാറ്റി റീസെറ്റ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ക്ലച്ചും കൂടി ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഇത് നമുക്ക് ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതേപോലെ ഡാമേജൊക്കെ ആയിരിക്കേണ്ടി നമുക്ക് അറിയാനായിട്ട് പറ്റും. ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ആ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറ്റി പോകുന്നതാണ് അതൊക്കെ നല്ലത് കേട്ടോ. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ ജനറൽ സർവീസൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് അറുന്നൂറ് രൂപയ്ക്കാണ് കോസ്റ്റ് വരുന്നുള്ളൂ. ക്ലച്ച് ഗ്രീസിങ്, ബ്രേക്ക് തുടങ്ങിയിട്ട് എല്ലാ ഭാഗവും അതിനകത്ത് ചെക്ക് ചെയ്ത് പോകും. ഇതിപ്പോൾ നമുക്ക് ആ എമൗണ്ട് തന്നെ ഏകദേശം വരും. നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് അതിന് മാത്രമായിട്ടൊക്കെ കയറുന്നത്. അപ്പോൾ കറക്റ്റ് പീരിയോഡിക് സർവീസൊക്കെ ആയിട്ട് ചെയ്യണം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആക്കി വിളിച്ചോളാം. ഓക്കെ.